ഈ ദൈവത്തെ അറിയണതിന് മുമ്പ് എല്ലാ ദിവസവും ജോലിക്ക് പോകുമ്പോഴുണ്ട് വഴി കാണുന്ന അമ്പലങ്ങളിലൊക്കെ ബസ്സിലിരുന്ന് തൊഴുകയും പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ എൻ്റെ മദ്യപാനത്തിൽ നിന്ന് വിടുവിക്കണമേ, എൻ്റെ കുടുംബത്തിനൊരു സന്തോഷവും സമാധാനവും തരണമേ എന്ന് ഞാൻ ബസ്സിലിരുന്ന് പ്രാർത്ഥിക്കും. അതുപോരാഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും കായലിൽ ചെന്നാണ് കുളിക്കണത്. കായലിൽ നിന്ന് കുളിച്ചതിന് ശേഷം ഞാൻ കുളിച്ചിട്ട് സൂര്യനോട് ഞാൻ തൊഴുതു പറയും, ദൈവമേ എൻ്റെ കുടുംബത്തിൽ ഒരു സന്തോഷവും സമാധാനം തരണമേ എന്ന് പറഞ്ഞ് ഞാൻ സൂര്യനോട് പ്രാർത്ഥിച്ചിട്ട് ഞായറാഴ്ച ദിവസം ആകുമ്പോഴുണ്ട് ഞാൻ നേരെ വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറും. തിരുവല്ലത്ത് പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ ആദ്യം ഞാൻ ചെന്ന് അവിടെ തൊഴും, ദൈവമേ എൻ്റെ കുടുംബത്തിലൊരു സന്തോഷവും സമാധാനം തരണമേ, എൻ്റെ മദ്യപാനത്തിൽ നിന്നെല്ലാം വിടുവിക്കണേ എന്ന് ഞാൻ അവിടെ കണ്ണീരോടെ പ്രാർത്ഥിക്കും. അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ നേരെ കമലേശ്വരത്ത് ബസ് കയറി കമലേശ്വരത്ത് ഇറങ്ങിയിട്ട് ആറ്റുകാൽ അമ്പലത്തിൽ പോവും. ആറ്റുകാൽ അമ്പലത്തിൽ ചെന്ന് ഞാൻ അവിടെയും ഇതേപോലെ കണ്ണീരോടെ തൊഴും. തൊഴുതിട്ട് ഞാൻ പിന്നെ ഈസ്റ്റ് ഫോർട്ടിൽ പോകും. ഈസ്റ്റ് ഫോർട്ടിൽ ചെന്നിട്ട് ഞാൻ ആലോചിക്കും ഇനി ഏത് ക്ഷേത്രത്തിൽ പോകണമെന്ന്. ഒന്നിലും തോന്നും തൊഴുവാങ്കോട്ട് പോകണമെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ കരിക്കകം ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയും. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോവും. അവിടെ എല്ലാം ചെന്ന് തൊഴുതിട്ട് ഞാൻ വീണ്ടും ഇവിടെ വരുമ്പോൾ എനിക്ക് പ്രശ്നങ്ങൾ കൂടുന്നതല്ലാതെ കുറയില്ല. മിക്ക ഞായറാഴ്ച ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലായിരുന്നു എൻ്റെ ഊണ് ഉറക്കമൊക്കെ. അപ്പം ഞാൻ ഈ ക്രിസ്ത്യാനികളെ, പ്രത്യേകിച്ച് ഈ ബന്ധക്കോസുകാരെ ഞാൻ കളിയാക്കുമായിരുന്നു. പാസ്റ്റർമാരെയൊക്കെ മീശയില്ലാതെ നടക്കണോണ്ട് ഞാൻ മഴുവന്മാർ യുവന്മാർക്ക് കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെയും കളിയാക്കും. ഈ സഹോദരിമാർ ബൈബിളും കൊണ്ടുപോകുമ്പോൾ ഞാൻ അവരോട് പറയും, ഇവളെയൊക്കെ കെട്ടിയവന്മാർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് ഇവളെയൊക്കെ വേറെ വല്ലവന്മാരുടെയൊക്കെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ നികൃഷ്ടമായ രീതിയിൽ കളിയാക്കുമായിരുന്നു.